ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് പാലില്ലാതെ എങ്ങനെ ഉഗ്രനായിട്ടൊരു തൈര് തയ്യാറാക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള തൈര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണ് പാലില്ലാതെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ 250 ഗ്രാം പച്ച കപ്പലണ്ടി, ഇപ്പം ഞാൻ ഇവിടെ പച്ച കപ്പലണ്ടി എടുത്തേക്കുന്നു. അത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊരു 3 മണിക്കൂറൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അന്നേരം 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുറേശ്ശെ കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അന്നേരം ദാണ്ട നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ നല്ല കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും നല്ല തോർത്തൊക്കെ കാണുമല്ലോ, നല്ല ക്ലീനായിട്ടുള്ള അതുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് അരിച്ചെടുക്കാം. ഞാൻ ഇപ്പം അതൊന്നും എടുക്കാതെ നമ്മുടെ അരിപ്പയിൽ തന്നെ അരിച്ചെടുക്കുകയാണ്. അന്നേരം കുറച്ചൊന്ന് കട്ടിയായിട്ട് ഇനി കുറച്ചുകൂടെ വെള്ളമൊന്ന് ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം നന്നായിട്ട് തന്നെ ഇതേപോലെ ഈ പിന്നെ അരിപ്പയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാനായിട്ടും പറ്റും. ഇപ്പോൾ കോട്ടൻ്റെ തുണിയില്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ അരിച്ചെടുത്താൽ മതി. അന്നേരം കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞൊന്ന് എടുക്കാനും വേണ്ടിയിട്ടേ. അതിൻ്റെ ഏകദേശം നാണ്ട ആയി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടി ബാക്കിയുണ്ട് കേട്ടോ, മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടില്ല. അന്നേരം ഇത്രത്തോളം നമുക്ക് ആദ്യം ചെയ്ത് നോക്കാം. കണ്ട, എല്ലാം നല്ലപോലെ അരിച്ച് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറെ നമ്മളൊരു സ്റ്റീൽ പാത്രത്തിനകത്തോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ തൈര് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലൊക്കെ കാച്ചി എടുക്കുന്നത് പോലെ തന്നെ ഇതൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് കറക്റ്റ് വെള്ളമാണ് കേട്ടോ. ഇത്രത്തോളം ഒരു തിക്നെസ്സിൽ തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല കട്ടിയുള്ള തൈര് തന്നെ കിട്ടും. അന്നേരം ബാക്കിയുള്ളത് ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു. ഇത്രത്തോളം ബാക്കിയുണ്ട്, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാം. ഇനി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കത്തില്ലേ, അപ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒന്ന് തണുത്തതിന് ശേഷം, തണുത്തതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ചൂട് വേണം കേട്ടോ, ഒരുപാടങ്ങ് തണുത്തങ്ങ് പോകരുത്. ചെറിയൊരു ചൂടിലിരിക്കുന്ന സമയത്ത് ഒരു ടീസ്പൂണോളം നല്ല തൈര്, കട്ടി തൈര് തന്നെ ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അതേപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഈ തൈര് മാത്രം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പം പുളിക്കാനായിട്ടൊരു താമസം കിട്ടും. നമുക്ക് സാധാരണ തൈര് പോലായി കിട്ടും. തൈരെന്ന് പറയുമ്പം ചെറിയൊരു പുളി വേണമല്ലോ. അന്നേരം അതിന് വേണ്ടിയിട്ട് പച്ചമുളകിൻ്റെ ഞെട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടിപ്പം ഞാൻ തലേന്ന് വൈകിട്ടാണ് ഇതേപോലെ ചെയ്ത് അടച്ച് വയ്ക്കാൻ പോകുന്നത്. ഇനി നമ്മൾ രാവിലെ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല കട്ടി തൈര് ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനി പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ ഒന്നെടുത്ത് മാറ്റാം. പച്ചമുളകിൻ്റെ ഞെട്ട് കിടന്ന ഭാഗത്ത് ചെറുതായിട്ടൊരു കളറൊന്ന് മാറ്റം ഒന്ന് വരും, ചെറുതായിട്ട്, അത്രയേ ഉള്ളൂ. അതൊന്നും കോരി അങ്ങ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൈറ്റ് കളറിലിരിക്കുന്ന നല്ല കട്ടി തൈര്.
അന്നേരം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല പുളിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളാ കഴിച്ച് കഴിയുമ്പോൾ ചെറുതായിട്ടൊരു കപ്പലണ്ടിയുടെ ഒരു ടേസ്റ്റ് വരുമല്ലോ, ആ പുളിയുണ്ട്. അതുകൊണ്ട് ഒട്ടും നമുക്ക് വേറൊരു ടേസ്റ്റായിട്ടൊന്നും തോന്നത്തില്ല. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റും. അതേപോലെ ലസ്സിയൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഒരു സലാഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തൈരിന്. ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.